അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു പുറപ്പെടുകയാണ് പുറപ്പെടുകയാജാലിന്റെ പേര് ഖുർആാനിലില്ല ഹദീസിലാണുള്ളത് ഖുർആൻ പറഞ്ഞു സൂചന നൽകിയിട്ടുണ്ട് സൂറത്തു ആ നൂറ്റി അൻപത്തി എട്ടാമത്തെ ആയത്തെടുത്താൽ കാണാം യാ തിറബിക് നിന്റെ റബ്ബിന്റെ ചില അടയാളങ്ങൾ വരുന്ന ദിവസം അതിൽപ്പെട്ടതാണ് ദജ്ജാൽ അതിൽപ്പെട്ടതാണ് ദാബത്തുല്ലർ അതിൽപ്പെട്ടതാണ് തുലൂഷംസിരി മഗ്രിബിഹാ പടിഞ്ഞാറ് നിന്നും സൂര്യൻ ഉദിക്കുന്നത് എന്തോ അള്ളാഹുതാല ഒരു ഹിക്മത്തിന് വേണ്ടിയാണ് ദജാലിന്റെ പേര് ഖുറാനിൽ പറയാഞ്ഞത് ഹദീസിൽ വന്നിട്ടുണ്ട് ദജാൽ എന്താ ദജാൽ ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞ അമേരിക്ക അമേരിക്ക ആണോ ആ ഞാൻ പറഞ്ഞുതരാം ആരാണ് ദജ്ജാൽ ദജാൽ എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്നറിയോ കള്ളൻ എന്നാണ് തന്ത്രശാലി കള്ളൻ എന്നൊക്കെയാണ് അർത്ഥം ഭയങ്കര ഹിക്മത്ത് വാലായ ദജാൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കിയാമത്ത് നടക്കുകയില്ല ദജ്ജാലുകൾ അനവധി ആളുകൾ വരും അവരിൽ അവസാനത്തവൻ അൽ അവസാന ഒറ്റക്കണ്ണനായ ദജ്ജാലാണ് അവനാണ് മുപ്പതാമത്തെ അതിനു മുമ്പ് ഇരുപത്തൊമ്പത് ദജ്ജാലുമാർ വരുമെന്ന് കണ്ടോ സലാസൂന എണ്ണം വരും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു മുതൽ ലോകാവസാനം വരെ പല സംഭവങ്ങളും ഈ ദുനിയാവിൽ അരങ്ങേറും ഏറ്റവും വലിയ സംഭവം പ്രബോധനത്തിന് നിയുക്തരായ എല്ലാ അമ്പിയാക്കളും അവരുടെ ഉമ്മത്തികൾക്ക് ദിനെ കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് അൽ അവർ അൽ കസാബ് അവൻ കള്ളനാണ് ഒറ്റ കണ്ണനാ ഒരു കണ്ണേ ഉള്ളൂ ആ ഒരു കണ്ണുകൊണ്ടാണ് അവൻ കാണുന്നതും നോക്കുന്നതും മുത്തുനബി പറയുകയാണ് അല ഇന്നു അവൻ ഒറ്റക്കണ്ണനാണ് നിങ്ങളുടെ റബ്ബ് ഒറ്റക്കണ്ണനല്ലോ ജു സ്മൂത്ത് മുടിയല്ല ജടപിടിച്ച മുടിയാണ് അവനുള്ളത് അവൻ യർ ഹിമാർ അവന്റെ വാഹനം കഴുതയാണ് കഴുതപ്പുറത്താവും വരിക ജട പിടിച്ച മുടി തീർന്നില്ല അവൻ നിൽക്കുമ്പോൾ കാഴ്ചയ്ക്ക് മോശമാണ് കാലുകൾക്കൊരു വളവുണ്ട് വെളുത്ത നിറമാണ് കണ്ടോ ഹദീസിലെല്ലാം പറഞ്ഞിട്ടുണ്ട് സെയ്ദുന റസൂലുള്ളാഹി പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഹദീസിൽ മനസ്സിലാകുന്നത് മുത്തുന് പീഠകാലത്തവൻ ജീവിച്ചിരുന്നു എന്നാണ് ബഹുമാനപ്പെട്ട തമീമുദ്ദാരി എന്ന സൊഹാബിയും മുപ്പതോളം കൂട്ടുകാരും ബഹറിൽ യാത്ര ചെയ്യുമ്പോ കണ്ടു എന്ന് ഹദീസിൽ കാണാം അള്ളാഹുവിന്റെ ബഹറിലെ സമുദ്രത്തിലെ ഒരു ജസീറയിൽ ചങ്ങല കൊണ്ട് അവനെ ബന്ധിപ്പിച്ചിട്ടിരിക്കുകയാണ് ചങ്ങല കൊണ്ട് അവൻ ഒരു ദിവസം വരും അന്നാ ചങ്ങലെ അവൻ പൊട്ടിക്കും എന്ന് ഹദീസിൽ നിന്ന് വെളിവാകുന്നു ചങ്ങല പൊട്ടുന്നത് ഒരു ദിവസം അവൻ ക്രൂദ്ധനാകും ശക്തമായി ദേഷ്യം വരുമ്പോൾ അവൻ ഒരു കൊടച്ചിൽ കൊടയും ആ കൊടച്ചിലോടുകൂടി ചങ്ങല പൊട്ടും അവൻ പുറത്തേക്ക് വരും അവൻ വരുന്നത് എവിടെന്നാ എന്തൊക്കെ സംഭവിക്കും ഇവിടെ മുത്തുനബി പറയുകയാണ് വരും ദജാലിന്റെ മറ്റൊരു പേരാണ് മസീഹ് രണ്ടർത്ഥമുണ്ട് ഒന്ന് ചുറ്റി സഞ്ചരിക്കുന്നവൻ മറ്റൊരർത്ഥം ഭൂമിയിലൂടെ അവൻ സഞ്ചരിക്കും അവന് എല്ലാ പ്രദേശത്തും കടക്കാം പക്ഷെ മുത്തുനബി പറഞ്ഞു ഇല്ല മക്കാവൽ മദീന രണ്ട് ഹെറം മക്കയിലും മദീനയിലും അവന് കടക്കാൻ കഴിയില്ല ബാക്കി ഭൂമി മുഴുവനും അവൻ ചുറ്റി സഞ്ചരിക്കും കണ്ടോ അതുകൊണ്ട് അവന്റെ ഫിത്തിന അവൻ വരുന്നത് വാദിച്ചുകൊണ്ടാണ് വരുന്നത് ഞാൻ ദൈവമാണ് ഞാൻ റബ്ബാണെന്ന് അവൻ വാദിക്കും ഒരാൾ എന്നോട് ചോദിച്ചു അല്ല ഇതൊക്കെ എന്തിനാ വരുന്നത് അത് പറഞ്ഞിട്ട് കാര്യമില്ല സമാൻ അവസാനിക്കുന്നു മോശമാകുന്നു ലോകാവസാനം അടുത്തു ആകാശഗോളങ്ങൾ ഉതിർന്നു വീഴും സൂര്യൻ ചുരുട്ടപ്പെടും എന്താ വൈതൽ വഹൂഷു ഹുശറത്ത് എന്ന് പറഞ്ഞ കാട്ടിലെ വലിയ മൃഗങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടും നാട്ടിലേക്ക് ഇറങ്ങി വരും നോക്ക് ഇന്നലെ ഒരാൾ കാട്ടാനയുടെ കുത്തേറ്റ് മരിച്ചു അല്ലെ ആന ഇറങ്ങുന്നു കാട്ടുപന്നി ഇറങ്ങുന്നു സിംഹം ഇറങ്ങുന്നു പുലി ഇറങ്ങുന്നു ആ അവർക്കൊക്കെ മനസ്സിലായി തീരാറാ എന്ന് ഇപ്പോഴും മനസ്സിലാകാത്തത് നമ്മക്കാ നമ്മൾ ഇപ്പോഴും പണത്തെ കെട്ടിപ്പിടിച്ച് ജീവിക്കുകയാ ജീവിക്കുകയാല്ലേ എന്നാലും ഒരു ലക്ഷം രൂപ ഒരു ഒരു ലക്ഷം രൂപ എന്ന് പറ ഈ പള്ളിയുടെ പണിന്ന് പൂർത്തിയാക്കട്ടെ എന്താ മേടിക്കണ്ടേ അബ്ദുല്ലാജി പറയാം മേടിക്കണ്ട അത്രമാത്രം പിരിച്ച് അല്ലേ ഇനി ഞാൻ പിഴിയുന്നില്ല എന്നാ ശരി ഇന്ന് നല്ല വാല് പറഞ്ഞു തരാം ഏ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ വരും എവിടെന്നാ വരുന്നത് മഷിരിക്കി കിഴക്ക് ഭാഗത്ത് നിന്ന് മറ്റൊരു ഹദീസിൽ കാണാം ജസീറയിൽ നിന്ന് വേറൊരു ഹദീസിൽ കാണാം ആ രാജ്യത്തിന്റെ പേര് തന്നെ ആ രാജ്യം ഇറാനിൽ പെട്ട സ്ഥലമാണ് വരും നോക്കൂ ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂല് മെമ്പറിൽ കയറി മൂന്ന് പ്രാവശ്യം പറഞ്ഞു യൗമുൽ യൗമുൽ മൂന്ന് വട്ടം ആവർത്തിച്ചു പറഞ്ഞു അള്ളാഹുവിന്റെ ഉദ്ദേശിച്ചത് ഹബീബായ പ്രവാചകൻ ഒരു ദിവസം വരും അവൻ ചെന്ന് കയറും മുകളിൽ അവൻ കയറും അവിടെ നിന്നുകൊണ്ട് മദീന പട്ടണം ദജാല് കാണും അവൻ കൂട്ടുകാരോട് പറയും അസ്ഹാബി അവന്റെ കൂട്ടത്തിലുള്ളവരോട് പറയും അമാ അൽ ഈ അമാാരം നിങ്ങൾ കാണുന്നില്ലേ മസ്ജിദു മസ്ജിദ് ഇത് അഹമ്മദ് പള്ളിയോലയുടെ മോളിൽ കേറിയേക്കും എന്നിട്ട് മദീന നോക്കും അപ്പോൾ വെള്ളക്കൊട്ടാരം നിങ്ങൾ കാണുന്നില്ലേ ഇത് അഹമ്മദ് പ്രവാചകന്റെ മസ്ജിദാണെന്ന് പറയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അള്ളാഹുവിന്റെ റസൂൽ ഇത് പറയുമ്പോൾ വെള്ളക്കൊട്ടാരം ഉണ്ടോ അവിടെ ഉണ്ടോ എന്നാൽ ഇന്ന് വെള്ളക്കൊട്ടാരം ഉണ്ട് റസൂൽ ഏറ്റവും വലിയ മൊഴിസത്തല്ലേ അത് അല്ലേ ചുമയത്തിൽ മദീന പിന്നീട് ദജാൽ അവിടെ നിന്നിറങ്ങി മദീനത്തേക്ക് വരാൻ ആഗ്രഹിക്കുമ്പോൾ തസ്രീഫുൽ മല മലക്കുകൾ അവനെ പിന്തിരിപ്പിക്കും മലക്കുകൾ അവനെ പിന്തിരിപ്പിക്കും ഓരോ മലക്കും ഊരിപ്പിടിച്ച വാളുമായി മദീനയുടെ ഓരോ വീതിയിലും നിരക്കുമെന്ന് ഹദീസിലുണ്ട് മദീനയുടെ ഒരു റോട്ടിലൂടെയും അവനെ കടക്കാൻ കഴിയില്ല അള്ളാഹുവിന്റെ മലായി വാളൂരി പിടിച്ചുകൊണ്ട് ദ ജാലിനെ അങ്ങനെ ദ പോകും സിബഹത്തുൽ ജുർഫ് എന്ന് പറയുന്ന സ്ഥലത്ത് ഉപ്പ് മയമുള്ള മണ്ണാണത് മദീനയുടെ ക്ക് നാല് കിലോമീറ്റർ അകലത്തിൽ കടക്കുന്ന സ്ഥലമാണ് അവിടെ ചെന്നുകൊണ്ട് അവന്റെ ടെന്റ് അവൻ സ്ഥാപിക്കും ഹൈമ സ്ഥാപിക്കും

നോക്കൂ അള്ളാഹു തെയും ബാത്തിൽ കബടനെയും വിശ്വാസിയെയും ആ മൂന്ന് വട്ടം ഭൂമി കുലുങ്ങുന്നതോടു കൂടി എല്ലാ മുനാഫിക്കും എല്ലാ അധർമ്മകാരിയും പാപിയും അടുത്തേക്ക് വരുമെന്ന് ഈമാന്റെ അഹലുകാർ ഒരു ഭാഗത്ത് മുനാഫിക്കും ഫാസിക്കും ഒരു ഭാഗത്ത് അള്ളാഹുല നമ്മുടെ എല്ലാം ഭാഗത്ത് അണുയരത്തി തരട്ടെ എന്നിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മലക്കുകൾ അവനെ കൊണ്ടുപോകും കിബല ഭാഗത്തേക്ക് കൊണ്ടുപോകും അവിടെ വെച്ചാണ് അവന്റെ നാശമെന്ന് അവൻ ഒറ്റക്കല്ല വരുന്നുണ്ട് ഫോളോ ചെയ്യും പിൻപറ്റും പിൻപറ്റും നാട്ടിലെ യഹൂദികളിൽ നിന്നും അവനെ അൽഫ ഒറ്റക്കല്ലോളോ മലക്കുകൾ എഴുപതിനായിരം ജൂതന്മാർ അലൈഹി മുത്തയാലിസ അവരുടെ ദേഹത്തൊരുതരം ഷാൾ ഉണ്ടാകുമെന്ന് ഫലസ്തീനിൽ ചെന്നാൽ ജൂതന്മാരെ കാണാം അവരുടെ തലയിൽ കറുത്ത തൊപ്പിയുണ്ട് നമ്മുടെ പോലെ ഇറയും കിടക്കുന്ന തൊപ്പിയല്ല തൊപ്പിയും ഇങ്ങനെ ഒറ്റ പുറയിലായിരിക്കും അതെങ്ങനെയാണ് അത് ഇരിക്കുന്നത് എനിക്കറിയില്ല കുനിഞ്ഞാനൊന്നും അത് വീട് പോകില്ല അവരുടെ തലയിൽ ഒരു ഷാളുണ്ട് നമ്മുടെ ലുങ്കിയിൽ വെള്ളലുങ്കി അതുപോലത്തെ ഡിസൈൻ ആ ഷാളിന് നീളത്തിൽ ിസ തൈലസാൻ എന്ന് പറയുന്ന ജൂതന്മാരടിയുന്ന ഒരു പ്രത്യേക ഷാളുണ്ട് ആ ഷാളും ചുറ്റിക്കൊണ്ട് എഴുപതിനായിരം യഹൂദികൾ വാളുമായി ഫോളോ ചെയ്യുമെന്ന് മുഹമ്മദ് ആ ജൂതന്മാർ ഏത് നാട്ടിലെ ജൂതനാണെന്നും മുത്തനബി പറഞ്ഞിസുള ഭാഗമാണ് ഇന്ന് ഇന്നത്തെ ഇറാനിൽ ലക്ഷക്കണക്കിന് ജൂതന്മാരുണ്ട് അള്ളാഹു പടച്ചവൻ മുത്തുനി എത്ര കൃത്യമായിട്ടാണ് ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത് പ്രിയപ്പെട്ട സഹാബത്ത് ദജ്ജാൽ ഈ ഭൂമിയിലേക്ക് വന്നാൽ താമസിക്കും താമസിക്കും ഫിൽ 40 ദിവസം യൗമൻ ഒരു ദിവസം ഒരു കൊല്ലത്തിന്റെ നീളമാണ് രണ്ടാമത്തെ ദിവസം യൗമൻ ക ഷഹർ ഒരു മാസത്തിന്റെ നീളമാണ് ക മൂന്നാമത്തെ ദിവസം ഒരു ആഴ്ചയുടെ നീളമാണ് അയ്യാമിഹി ക അയ്യാമികും മറ്റു ദിവസം നിങ്ങളുടെ ദിവസം പോലെയാണ് അപ്പോ സഹാബി ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലെ ഒരു വർഷത്തിന്റെ നീളമുള്ള ഒരു ദിവസത്തിൽ ഞങ്ങൾ അഞ്ചു നേരം നിസ്കരിച്ചാ മതിയോ ഒരു വർഷത്തിന്റെ നീളമുള്ള ഒരു ദിവസത്തിൽ ഞങ്ങൾ അഞ്ചു നേരം നിസ്കരിച്ചാ മതിയോ മനസ്സിലായില്ല മനസ്സിലായില്ല ആ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുന്നേ എന്താ അവിടെ പരിപാടി ഉണ്ടോ ഏ ഒരു വരുമ്പോ ആദ്യത്തെ ദിവസം ഒരു കൊല്ലത്തിന്റെ നീളമുള്ള ഒരു ദിവസം അപ്പൊ അഞ്ചു നേരം നിസ്കരിച്ചാൽ പോരാ ലാ മുത്തുനബി പറഞ്ഞു അഞ്ചു നേരം നിസ്കരിച്ചാൽ പോരാ അതിന്റെ കതിറിനെ നിങ്ങൾ അളന്ന് തീരുമാനിക്കണം ഈ ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട് ഇമാം നബബി ഷറഹ് മുസ്ലിമിൽ പറഞ്ഞതെങ്ങനെയാണെന്നറിയുമോ സുബഹി നമസ്കരിച്ചു കഴിഞ്ഞാൽ അഞ്ചു മണിക്കൂർ കഴിഞ്ഞാണ് ലോഹർ വരുന്നതെങ്കിൽ അഞ്ചു മണിക്കൂർ കഴിഞ്ഞ് ലോഹർ നമസ്കരിക്കണം ആ ലോഹർ കഴിഞ്ഞാൽ മൂന്നര മണിക്കൂർ കഴിഞ്ഞാണ് അസർ വരുന്നതെങ്കിൽ അത് കണക്കാക്കി അസർ അസർ നമസ്കരിക്കണം ഴു രണ്ടര മണിക്കൂർ കഴിഞ്ഞാണ് മകരിപ്പ് വരുന്നതെങ്കിൽ അത് കണക്കാക്കി മകരിപ്പം നിസ്കരിക്കണം അപ്പൊ സഹാബാക്കൾക്ക് വിവരമില്ലേ സഹാബാക്കൾക്ക് ശാസ്ത്രം അറിയില്ലേ അല്ലെങ്കിൽ അവിടെ ഒരു അങ്ങനെ ചോദ്യം പറയേണ്ട ആവശ്യം എന്താ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി ദജ്ജാലു വന്നാൽ പ്രപഞ്ചത്തിന്റെ താളം പോലും തെറ്റും ലോകം കാഹളത്തിൽ ൂതാൻ അടുക്കുന്നതിനു മുമ്പ് വരുന്ന വലിയൊരു അടയാളമാണ് അല്ലാതെ അമേരിക്കയും റഷ്യ ഒന്നുമല്ല ഒറ്റ കണ്ണൻ കണ്ടില്ലേ ഇവിടെ ഇങ്ങനെ തടകി വിട്ടിരിക്കുക അള്ളാഹു ഇവിടെ മാംസ മാംസകൃഷ്ണ ഒരു കണ്ണേ ഉള്ളൂ നടുക്ക് എന്താ പടപ്പല്ലേ കഴുതപ്പുറത്താ വരിക ആള് ബോഡി ഷേപ്പ് വളഞ്ഞ കാല മനുഷ്യനാ എളുത്ത മനുഷ്യനുമാർ പ്രിയപ്പെട്ട സഹോദരന്മാരെ മുത്തുനബി പറഞ്ഞു ഭയങ്കര വേഗതയാണ് സംസ്കാരത്തിലെ അവസാനത്തെ അതഹയ്യാത്തിൽ തൊട്ട് കാവലിനെ തടാൻ പറഞ്ഞില്ലേ പറഞ്ഞില്ലേ അത്ര ഫിത്തിനെയാണ് അവർ എങ്ങനെയാ കാവലി തടാൻ പറഞ്ഞത് എല്ലാ ഭാഗത്തും ഒഴിച്ച് ഒരു വായത്തിൽ മുഖ ഒഴിച്ചുണ്ട് ഈ മൂന്ന് പരിശുദ്ധ ഹറമുകളിൽ അവന് കടക്കാൻ കഴിയില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവന്റെ വേഗതയെ പറ്റി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കാർമേഘം നീങ്ങും പോലെയാണ് വേഗത്തിൽ അവൻ നീങ്ങിക്കൊണ്ടിരിക്കും അവൻ അത്ഭുതങ്ങൾ കാണിക്കും ദജ്ജാല് വരുന്നതിന് തൊട്ടും മുമ്പ് മൂന്ന് വർഷം ഒരുപാട് അടയാളങ്ങൾ ഉണ്ടാകും മുത്തുനബി പറഞ്ഞു ദജ്ജാല് പുറപ്പെടുന്നതിന് മുമ്പ് മൂന്ന് കൊല്ലങ്ങൾ വരാനുണ്ട് അതിലൊന്നാമത്തെ കൊല്ലത്തിൽ മൂന്നിലൊന്ന് മഴയെ കിട്ടുകയുള്ളൂ രണ്ടാമത്തെ വർഷം മൂന്നിൽ രണ്ട് മഴ നോക്കൂ മൂന്നാമത്തെ വർഷം മുഴുവൻ മഴയും നഷ്ടപ്പെടും ഭൂമി മുഴുവനും കരിഞ്ഞു ഉണങ്ങുന്നതാണ് പറഞ്ഞു എല്ലാ മരങ്ങളും ഉണങ്ങിപ്പോകും ഏതാനും മരങ്ങൾ മാത്രമേ അതിജയിക്കുകയുള്ളൂ അപ്പോൾ സഹാബത്ത് ചോദിച്ചു നോക്കിയില്ല അക്കാലത്ത് ജനങ്ങളങ്ങനെ ജീവിക്കും നബിയെ കാരണം അരിയില്ല ഗോതമ്പില്ല ഫല ഫലവൃക്ഷങ്ങളൊന്നും തന്നെ ഇല്ല എങ്ങനെ മൂന്ന് കൊല്ലം തള്ളി നീക്കുമെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു അന്നത്തെ ഫുഡ് ഭക്ഷണം എന്ന എന്നാണ് അള്ളാഹു അക്ബർ എന്ന എന്നതിറാണ് നിങ്ങൾ അത് പറഞ്ഞ് വിശപ്പു മാറ്റും ഇതൊക്കെ വരാൻ പോവുക ഇതൊക്കെ വരാൻ പോവുകയാൻഷല്ലാ ദിക്കറും സലാത്തും ഒക്കെ വർദ്ധിപ്പിച്ചോളീൻ അല്ലേ സിനിമയൊന്നും കാണണ്ട ആ കാണണ്ടെ വെച്ച എനിക്ക് ഒന്ന് റിലാക്സ് ചെയ്യണ്ടേ ഫുഡൊന്നും ഇല്ല എല്ലാം ഉണങ്ങി നിൽക്കുക കരിഞ്ഞു നിൽക്കുക എന്താ ഫുഡ് ദിക്കറുകൾ കണ്ടോ അവസാന കാലത്ത് നടക്കുന്ന യുദ്ധം ഇമാം മഹദിയുടെ നടക്കുന്ന യുദ്ധത്തിൽ തുർക്കി ഫതഹാകു എന്നുണ്ട് തുർക്കി പട്ടണം ഫതഹാക്കുന്നവർ എങ്ങനെയാണെന്നറിയോ ഒരായുധം ഇല്ല മൂന്ന് തക്ബീറും ഇല്ലെന്നാ ആ തക്ബീറോടു കൂടി തുർക്കി വീഴും ഇസ്ലാമിലേക്ക് വരുമെന്നാ ആയുധം ഇല്ല ഒന്നുമില്ല അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ തുർക്കി ഫത്താകും അതൊക്കെ എന്ത് പവറുള്ള അള്ളാഹു അക്ബർ ആയിരിക്കും അല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അങ്ങനെ ദജ്ജാൽ ഭൂമി മുഴുവനും അത്ഭുതങ്ങൾ കാണിക്കും നോക്കൂ ഒരു ഒരബീടം മുമ്പിൽ ദജ്ജാൽ വരും എന്നിട്ട് ദജ്ജാൽ പറയും ഞാൻ റബ്ബാണ് ഞാൻ റബ്ബാണ് നിനക്ക് ദൃഷ്ടാന്തം കാണിച്ചു തരാം നീ വിശ്വസിക്കുമോ ആ ഞാൻ വിശ്വസിക്കാം അവന്റെ മാതാപിതാക്കളെ രണ്ട് ഷൈതാന്മാരോട് പറയും ഈ ആറാബിയുടെ പിതാവും മാതാവും അതാവേശ പ്രച്ഛന്നനായി കൊണ്ട് കടന്നു വരാൻ പറയും തന്റെ മുമ്പില് പണ്ട് മരിച്ചുപോയ വാപ്പായും ഉമ്മായും അവർ രണ്ടുപേരും ഈ ആറാബിയോട് പറയും യാ ബുനയ്യ ആ എന്റെ മോനെ നീ അവനെ പിൻപറ്റൂ റബു ദ നിന്റെ റബ്ബാണ് എങ്ങനെയുണ്ട് ഏഹ് മരിച്ച പോയ ഓപ്പാനും എഴുന്നേപ്പിച്ച് കാണിച്ചാ പിന്നെ വിശ്വസിക്കാതിരിക്കുവോ പടച്ചോം കാക്കട്ടെ നോക്കൂ ദജ്ജാൽ ഒരു ഒരു മനുഷ്യനെ വിളിക്കും എന്നിട്ട് വാളുകൊണ്ട് ആ യുവാവിനെ നെടുകെ പിളർത്തും അതിനും മുമ്പ് ദജ്ജാൽ അവൻ്റെ അനുയായികളോട് പറയും ഞാൻ ഈ മനുഷ്യനെ വധിക്കാൻ പോവുകയാണ് അത് കഴിഞ്ഞ് ഈ മനുഷ്യനെ ജീവിപ്പിക്കും എന്നിട്ടും ഞാൻ മനുഷ്യനോട് ചോദിക്കും ആരാണ് നിന്റെ റബ്ബെന്ന് ചോദിക്കുമ്പോൾ അവൻ എന്നെ ഉൾക്കൊള്ളുകയില്ല നോക്കൂ നല്ലൊരു മോമിനായ മനുഷ്യനെ ദജ്ജാലു പിടിക്കും എന്നിട്ട് നെടുകെ പിളർത്തും എന്നിട്ട് വീണ്ടും ആ മനുഷ്യനോട് കൂടാൻ പറയും ഇതൊക്കെ ചെയ്യുന്നത് അല്ലാഹു തന്നെയാണ് അള്ളാഹു ആ മനുഷ്യന് ജീവനിട്ട് കൊടുക്കും ആ മനുഷ്യൻ അതാ പൂർണ്ണ മനുഷ്യനാകും എന്നിട്ട് ദജ്ജാല് ചോദിക്കും ഞാൻ നിന്റെ റബ്ബല്ലേ നിന്നെ മരിപ്പിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്തല്ലോ അപ്പോൾ ഈ മനുഷ്യൻ ആവേശത്തോടു കൂടി പറയും ഇന്നക്കെ കള്ളനായ ഹബീബായ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും നിന്നിൽ കാണുന്നുണ്ട് കണ്ടോ ഒരുപാട് സംഭവങ്ങൾ ദജ്ജാല് കടലിൽ ഇറങ്ങും ദജ്ജാൽ ആകാശത്തോട് മഴ പറയാൻ മഴ പെയ്ക്കും ദജ്ജാൽ പുറപ്പെട്ടു കഴിഞ്ഞാൽ ഒരുപാട് ആട് മാട് പശുവിനൊക്കെ ഒരുപാട് വലുതായി പാല് ചുരത്തുന്നത് കാണും ഇതൊക്കെ സംഭവിക്കും സുഹൃത്തുക്കളെ കാരണം ഒരു ഫിത്തിനെയാണ് മനുഷ്യരുടെ വിശ്വാസം പരീക്ഷിക്കാൻ അള്ളാഹു നിയുക്തമാക്കിയ ഒരു ഫിത്തിനെയാണത് ഈ ഫിത്തിനെ അവസാനിപ്പിക്കുന്നത് ആരാണെന്നറിയുമോ അതാ പത്തടയാളങ്ങളിൽ മൂന്നാമത്തെ അടയാളം പുലരുകയാണ് ഏതാ മൂന്നാമത്തെ അടയാളം ഈസബനോ മറിയമാ മറിയമ്മിന്റെ പുത്രൻ ഈസാ നബി ഇറങ്ങി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് ഈസാ നബിയുടെ വരവ് ഈസാ ഈസാൻബി അലൈഹി ആകാശത്ത് ജീവിക്കുകയാണ് നോക്കൂ ജൂതന്മാർ ഈസാ നബിയെ കൊല്ലാൻ മുന്നോട്ട് വന്നു ആ സമയത്ത് അള്ളാഹു ഈസാ നബിയെ ആകാശ ലോകത്തേക്ക് ഉയർത്തി യഹൂദികൾ ഈസാ നബിയെ കൊന്നിട്ടില്ല കുരിശിൽ തറച്ചിട്ടുമില്ല വലാഖിൻ ഷുബി ഹലഹും അവർക്ക് തിരിച്ചറിയാതാക്കപ്പെടുകയാണ് ഉറപ്പോട് കൂടി വധിച്ചിട്ടില്ല പക്ഷേ ഉയർത്തുകയാണ് ചെയ്തത് നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ വിശ്വസിക്കുന്നത് യേശുവിനെ കൊന്നു കുരിശിൽ തറച്ചു മൂന്നിന് എന്നാണ് അവരുടെ വിശ്വാസം മൂന്നാം നാൾ ഉണ്ടോ യഥാർത്ഥത്തിൽ യഹൂദികളാണ് ഈസാ നബി അലൈഹി സ്ലാമിനെ അന്നത്തെ ഒരു രാജാവ് ഉണ്ടായിരുന്നു കാഫിറായ അവിശ്വാസിയായ ഒരു രാജാവ് ഈസാ നബി അലൈഹി സ്വലാമിനെ പിടിക്കാൻ പറയുന്നു അങ്ങനെ ബൈത്തുൽ മുക്കദ്സിന്റെ അടുത്ത് ഈസാ നബി അലൈഹി സ്വലാം ഒരു വീട്ടിലിരിക്കുന്ന സമയത്താണ് വളയുന്നത് സുഹൃത്തുക്കളെ ഈസാൻബി വാനലോകത്തേക്ക് ഉയർത്തി ഈസാനബിയെ ഒറ്റ കൊടുത്ത വ്യക്തി എന്നും ഈസാ നബിയുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾക്ക് ഷിബു ഹിട്ടുകൊടുത്തു രൂപസാദർശ്യം ഇട്ടുകൊടുത്തു എന്നും ഏതായാലും അവിടെ നടന്ന സംഭവത്തെ പറ്റി അല്ലാഹു പറയുന്നു അവിടെ ഈസാ നബിയുടെ കൊലപാതകം നടന്നിട്ടില്ല അള്ളാഹു തല വാനലോകത്തേക്ക് ഉയർത്തി വമാ ബൽ ഇന്ന് വാരലോകത്തേക്ക് ഈസാനബി ജീവിച്ചിരിക്കുക ഭക്ഷണമില്ല പാനീയമില്ല മലക്കുകളോടൊപ്പം ദിക്കറിലാണ് അള്ളാഹുവിന്റെ ചിന്തയിലാണ് ഇനി ഈസബനും അറിയാം ഭൂമിയിലേക്ക് വരും സുഹൃത്തുക്കളെ അവസാന കാലത്ത് നബി അടയാളമാണ്

ൂദത്തെ രണ്ട് വസ്ത്രം ധരിച്ചിട്ടുണ്ടാകും അതിന് കുങ്കുമ വർണ്ണമായിരിക്കും കളർ ജാഫറാൻ എന്ന് പറഞ്ഞാൽ കുങ്കുമ വർണ്ണം ഉള്ള രണ്ട് വസ്ത്രം ഒരു ഉടുമുണ്ടും ഒരു മേൽത്തട്ടും മേൽഷാളും ധരിച്ചുകൊണ്ട് മഹാനായ ഈസവനും അറിയാം എവിടെ ഇറങ്ങും എവിടെയാ എയർപോർട്ടിലല്ല പിന്നെ ആ പള്ളി ഇപ്പോൾ റെഡിയാണ് ഉണ്ടോ ആ പള്ളിക്ക് വെളുത്ത മാർബിൾ കൊണ്ട് മുനാരം വന്നു കഴിഞ്ഞു അൽ മസ്ജിദ് ജാമി ഉൽ അമവി എന്നാണ് ആ പള്ളിയുടെ പേര് സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിന്റെ കിഴക്ക് ഭാഗത്ത് ആ പള്ളി തല ഉയർത്തി നിൽക്കുന്നു ആ മുനാരത്തിലാണ് ഇറങ്ങുക കണ്ടോ ഈസാനബി ഇറങ്ങിക്കഴിഞ്ഞാൽ വക്കത്ത സൊലാത്തിൽ ഫജുർ സുബഹിയുടെ സമയത്താണ് അതാ പള്ളിയിലേക്ക് കയറുന്നു വിശ്വാസികൾ പള്ളിക്കകത്തുണ്ട് ആ സമയത്ത് ഇത് കൊടുക്കപ്പെടുമ്പോൾ അതാ അവരുടെ ഇമാം ഒരാരവം കേൾക്കുന്നു ആരാണ് ഇമാം ഇമാമുനാ ഇമാദീ യുടെ ഹദീസ് നിങ്ങൾക്ക് എത്ര സന്തോഷമായിരിക്കും എത്രയോ ആഹ്ലാദമായിരിക്കും ഈസബനു മറിയം ഇറങ്ങി വരുമ്പോൾ നിങ്ങളുടെ ഇമാം ഈസാനെ സ്വീകരിക്കുന്ന ആ കാലം ഈസാ നബിയെ സ്വീകരിക്കാൻ ആരുണ്ടാവും ആ ഇമാക്കാൻ ആഗ്രഹമുണ്ടോ ഏ ആ സന്തോഷം കൊണ്ടാമീം പറയും അല്ലേ പക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞ കാലം അല്ലേ അല്ലെ എന്നാലും ഈസാനം വി ഒന്ന് കണ്ടാക്കോള അല്ലേ ആ വലിയ താമസമൊന്നുമില്ല പ്രകൃതി പോലും അതിന് അണിഞ്ഞൊരുങ്ങാൻ തുടങ്ങി കണ്ടോ പറയട്ടെ കഴിഞ്ഞ ഒന്നര മാസമായിട്ട് സൗദിയിലും മഴയാ ഏ സൗദിയിലെ മലകൾ മുഴുവനും പച്ചപ്പ് നല്ല പച്ചില കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞിപ്പോ മനസ്സിലായോ മരുഭൂമി അല്ലേ ഹറമിൽ വരെ വരെ മഞ്ഞു മല പെയ്തു